സമയത്തെക്കുറിച്ച് നാളെ ചിലരോടൊക്കെ ഒന്ന് പറയണം, ഫോണിലൂടെ, വാട്സപ്പിലൂടെ. നിങ്ങൾ പറയുന്നതിലൂടെ നിങ്ങൾ ഒരാൾക്ക് ദൈവത്തെ കൊടുക്കുന്നവരായി മാറുക. അതെന്താ മനസ്സിലാക്കണം, സത്യമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾ ദൈവത്തെ കൊടുക്കുക, ഒരാളോട് വരാൻ പറയുന്നു, പ്രാർത്ഥിക്കാൻ പറയുന്നു. അതിലൂടെ നിങ്ങളുടെ നാവിലൂടെ, ശബ്ദത്തിലൂടെ, നിങ്ങളുടെ ഫോണിലൂടെ ഒരാൾ ദൈവവചനം കേൾക്കുമ്പം അതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് വരാതിരിക്കുമോ? സ്വർഗത്തിലെ ദൈവം പ്രാർത്ഥിക്കാൻ മാറ്റിവെച്ച സമയം നഷ്ടമാകില്ല, അത് അനുഗ്രഹമാകും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ ഒരു സ്ത്രീയെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ്. കാനാൻകാരി സ്ത്രീ, ഒരു സ്ത്രീയാണ്. ആ സ്ത്രീക്ക് ഒരു മകളുണ്ട്. മകൾ പറഞ്ഞാൽ കേൾക്കാത്ത ആ മകള് മൂലം ഈ അമ്മയ്ക്ക് ഒത്തിരി വിഷമമാണ്, സങ്കടമാണ്. മകള് രക്ഷപ്പെട്ട് കാണാൻ അമ്മയുടെ ആഗ്രഹം. ഇവിടെ ഇരിക്കുന്ന ഒരുപാട് അപ്പച്ചന്മാർക്കും അമ്മമാരുടെയും ആഗ്രഹം അത് തന്നെയാണ്. ഈ അമ്മ എന്ത് ചെയ്തു എന്നാ കേൾക്കേണ്ടത്. ഞാനൊന്ന് വായിക്കാൻ, നിങ്ങളെ ശ്രദ്ധിക്കണം. 15-ാം അധ്യായം 21-ാമത്തെ വാക്യം. യേശു അവിടെ നിന്ന് പുറപ്പെട്ട് ടയർ, സീദോൻ എന്നീ പ്രദേശങ്ങളിൽ എത്തി. അപ്പോൾ ആ പ്രദേശത്ത് നിന്ന് ഒരു കാനാൻകാരി വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, അപേക്ഷിച്ചു. അന്നത്തെ കാലത്തും യേശു ഒരു സ്ഥലത്ത് വന്നപ്പം ആ പ്രദേശത്തുള്ളൊരു സ്ത്രീ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി അവിടെ വന്നു. ഇതുപോലെ നമ്മളും ദൈവവചനമുണ്ട്, പ്രാർത്ഥനയ്ക്കുന്ന സമയമുണ്ടെന്ന് കേട്ടപ്പം നിങ്ങളും പല സ്ഥലത്തു നിന്നും ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ വന്നു. അടുത്ത വാക്യം, ആ സ്ത്രീ വന്നിട്ട് പ്രാർത്ഥിച്ചു, കർത്താവേ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണം, എൻ്റെ മകളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. കരഞ്ഞു പ്രാർത്ഥിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. കരഞ്ഞോണ്ട് പറഞ്ഞു, എനിക്കൊരു മകളുണ്ട്, ഞാനൊരു അമ്മയാണ്, എൻ്റെ മകളാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പക്ഷെ ഇപ്പോൾ എൻ്റെ മകൾ അങ്ങനെ അനുസരിക്കുന്നില്ല, അവൾക്ക് എന്തൊക്കെയോ സ്വഭാവത്തിൽ മാറ്റം, അവളെ പിശാച് ക്രൂരമായി എന്നാണ് എഴുതിയിരിക്കുന്നത്. അവളുടെ സ്വഭാവവും ഇപ്പോഴത്തെ വാക്കും പ്രവൃത്തിയും ഒക്കെ ക്രൂരമായി കാണും. അതുകൊണ്ടായിരിക്കും ഈ അമ്മ പറഞ്ഞത്, ഇവളെ കൊണ്ട് ആകെ മടുത്തല്ലോ, ഏതോ ഒരു പിശാച് ഇവളെ ക്രൂരമായി ഈ ഒരു അവസ്ഥയിൽ ആകെ തകർന്നു ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞപ്പം യേശു ഒരു ഉത്തരവും പറഞ്ഞില്ല, ഒന്നും പറയാൻ പോയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാര് പറഞ്ഞു, ഗുരു, ഒരു സ്ത്രീ കുറച്ചു നേരമായി നിന്റെ പുറകെ നടന്നിങ്ങനെ പറയുന്നു, നീ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ആ സ്ത്രീയോടും ശിഷ്യന്മാരോടും യേശു ഒരു വാക്ക് പറഞ്ഞു, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ഒട്ടും ശരിയല്ല കേട്ടോ എന്ന് പറഞ്ഞു.
നമ്മളാണ് ചിലപ്പോ ദേഷ്യപ്പെടും. കാരണം ഒന്നാമത്തെ സങ്കടത്തിന്റെ കൂട്ടിലാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു മറുപടിയും. ആ സ്ത്രീ പറഞ്ഞു, ഗുരോ, യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പത്തിന്റെ കഷ്ണങ്ങൾ നീ ആ പറഞ്ഞ നായ്ക്കൾ തിന്നാറുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ യേശു പറഞ്ഞു, സ്ത്രീയേ, നിന്റെ വിശ്വാസം വലുതാണ്. വലിയ വിശ്വാസത്തിന് വലിയ പ്രതിഫലമുണ്ട്. രണ്ട് തരത്തിലുള്ള വിശ്വാസമുണ്ട്, ചെറിയ വിശ്വാസവും വലിയ വിശ്വാസവും. ഈ സ്ത്രീയിൽ നിന്ന് യേശു ഒരു കാര്യം മനസ്സിലാക്കി. ഈ സ്ത്രീയുടെ ഹൃദയത്തിൽ ഒരു വലിയ വിശ്വാസമുണ്ടെന്ന്. പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് വലിയൊരു വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ വലിയ അനുഗ്രഹങ്ങൾ അനുഭവിക്കും. യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്. അടുത്ത വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് സംഭവിക്കും. നീ ആഗ്രഹിച്ചത്, നീ ആഗ്രഹിച്ച വിടുതൽ നിന്റെ വീട്ടിൽ ഞാൻ തരും. നീ ആഗ്രഹിക്കുന്നത് പോലെ സംഭവിക്കും. ശ്രദ്ധിച്ച്, നമ്മുടെ ഉള്ളിൽ കുറെ ആഗ്രഹമുണ്ട്, പക്ഷെ വിശ്വാസമില്ല. ആഗ്രഹവും വിശ്വാസവും വരുമ്പോഴാണ് അത് അനുഗ്രഹവും അത്ഭുതവുമായി മാറുന്നത്. എന്തിനാ ഇത് ബൈബിൾ എഴുതിയിരിക്കുന്നത്? കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഇതുപോലുള്ള കാനാൻകാരി സ്ത്രീയെപ്പോലെയുള്ള മനുഷ്യർ ഇതിനിടയിലുണ്ട്. അവരുടെ പുറത്തെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നില്ലെന്നേ ഉള്ളൂ. മനസ്സ് കലങ്ങിയതാണ്, ഹൃദയം തളർന്നതാണ്, ശരിക്കും എവിടെയൊക്കെയോ ഭയവും ആകുലതയുണ്ട്. നിങ്ങളുടെ വിശ്വാസത്തെ നോക്കിയിട്ട് ദൈവം പറയും, നീ ആഗ്രഹിക്കുന്നത് പോലെ ദൈവം നിനക്ക് ചെയ്തു തരുമെന്ന്. ആഗ്രഹിക്കുന്നത് എന്താ? എൻ്റെ കുടുംബത്തിൽ നല്ലൊരു സമാധാനം ഉണ്ടാകണേ, ആഗ്രഹിക്കുന്നത് ദൈവം തരും. എൻ്റെ ജീവിത പങ്കാളിയിൽ നല്ലൊരു മാറ്റം തരണേ, ആഗ്രഹിക്കുന്നത് ദൈവം തരും. എൻ്റെ ജീവിത പങ്കാളിയുടെ മദ്യപാനം ഒന്ന് മാറിക്കിട്ടണം, ആഗ്രഹമാണോ? ആഗ്രഹിക്കുന്നത് ദൈവം സാധിച്ചു തരും. നിങ്ങളുടെ വിശ്വാസത്തിന്റെ മേൽ അകത്തുള്ള വിശ്വാസം വലിയ അനുഗ്രഹം പുറത്തു കൊണ്ടുവരും, വലിയ അനുഗ്രഹം ഉണ്ടാകും. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. അടുത്ത വാക്യമാണ്. ആ സ്ത്രീ വീട്ടിൽ പോയി. ഇത്രയും വാക്ക് കേട്ട് തിരിച്ചു വീട്ടിലേക്ക് നടന്നു ചെല്ലുമ്പോൾ ആ സ്ത്രീ പറയുവാണ്, ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി മാറി. എന്റെ ചോദ്യം, ആ സമയം മുതൽ എന്ന് എഴുതിയിട്ടുണ്ട്. ഏതു സമയം മുതൽ? ഒരു സമയത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ടല്ലോ. നമുക്കിന്നില്ലാത്തതും സമയമാണ്. എന്തുകൊണ്ട് പ്രാർത്ഥിക്കാൻ വന്നില്ല? സമയമില്ലായിരുന്നു. അയ്യോ എന്താ വരാഞ്ഞ്? എനിക്ക് സമയമില്ല, എനിക്കൊന്ന് അവിടെ പോണായിരുന്നു. നമ്മൾ എപ്പോഴും നമ്മുടെ നാവിൽ നിന്ന് ഒരു ദിവസം ഒരാളോടെങ്കിലും പറഞ്ഞിട്ടുള്ള വാക്കാണ് സമയമില്ല, സമയമില്ല, തിരക്കാ, അയ്യോ പണി തീർന്നില്ല, സമയമില്ല. ഇതേ വേറൊരു സമയം. ആ സ്ത്രീയോട് ദൈവം പറഞ്ഞു, ആ സമയം മുതൽ. ഏതു സമയം മുതലാ? വീട്ടിലിരുന്ന സമയമാണോ? അതോ വെറുതെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓ എൻ്റെ ജീവിതത്തിൽ എന്നും കഷ്ടപ്പാടാ, എന്നും ദുരിതമാ, എന്നും ദുഃഖമാ, ഓ എൻ്റെ തലവര മോശമാ, ഞാനൊക്കെ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നേ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമൊന്നല്ല. അവൾ കരഞ്ഞ് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ച ആ സമയം എവിടെ അനുഗ്രഹം ഉണ്ടായി? അവളുടെ കൂടെ ഇല്ലായിരുന്നു മകൾ. മകൾ പോലും വീട്ടിലാണ്. വീട്ടിലുള്ള തൻ്റെ മകളുടെ മേൽ ദൈവത്തിന്റെ ഇടപെടൽ ദൈവം അവിടെ കൊണ്ടുവന്നു. ഒരുപക്ഷെ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകത്തില്ല. ഇവിടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ദൂരെയായിരിക്കും. നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ സമയം നിങ്ങളുടെ സങ്കടങ്ങളും നിയോഗത്തിന്റെ മേൽ ദൈവത്തിന്റെ ഇടപെടൽ സംഭവിക്കുന്ന അത്ഭുത സമയങ്ങളായി ദൈവം മാറ്റും. നിങ്ങൾ കേട്ടത് ദൈവത്തിന്റെ വചനമാണ്. ആ സ്ത്രീ കരഞ്ഞു വന്നത് ദൈവസന്നദ്ധിയിലാണ്. നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഇരിക്കുന്നത് ദൈവത്തിന്റെ ഈ വചനത്തിന്റെ മുമ്പിലാണ്. ഈ ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കാതിരിക്കില്ല. ഈ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാതിരിക്കില്ല. ഈ ദൈവം നിങ്ങളെ വിടുവിക്കാതിരിക്കില്ല. ഈ ദൈവം നിങ്ങളുടെ വാതിലുകളെ തുറക്കാതിരിക്കില്ല. ഈ ദൈവം നിങ്ങളുടെ രോഗങ്ങളെ സൗഖ്യമാക്കാതിരിക്കില്ല. ഈ ദൈവം എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന് നിങ്ങളെ വിടുവിക്കാതിരിക്കില്ല. കാരണം ഈ ദൈവം ഇന്നും ജീവിക്കുന്നു. ബൈബിളിലെ ഓരോ വാക്കിനും കടലോളം ആഴമുണ്ട്. ഇപ്പോൾ നിങ്ങൾ കേട്ട ഈ വചനം ഈ സ്ത്രീയെ പോലെയാണ് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേര്. വീട്ടിലെ പല കാര്യങ്ങളും മാറ്റിവെച്ച് ദൈവവചനത്തിന് മുമ്പിലിരിക്കുന്ന ഈ സമയം അനുഗ്രഹമാ, അനുഗ്രഹമാ, അനുഗ്രഹമാ. ഒരു ഉദാഹരണം, ഭർത്താവ് മദ്യപാനിയായി ജീവിച്ച ഒരു വീട്ടിലെ ഒരു സ്ത്രീ, ഭാര്യ, പല പ്രാവശ്യവും ആലോചിച്ചതാണ്, ഇയാളോടുള്ള ജീവിതം വേണ്ട, എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് വേണം, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, ഇയാളുടെ തെറിയും കേട്ട് വഴക്കും കേട്ട് ഇടിയും കൊണ്ട് 3 മക്കൾ ജനിച്ചു, ഈ 3 മക്കളെ ഓർത്താ ഞാൻ ജീവിക്കുന്നേ എന്നൊക്കെ ആ സ്ത്രീ ഒരു കാലത്ത് പറയുമായിരുന്നു. ജീവിതം മുന്നോട്ട് പോയത് കൂലിപ്പണി കൊണ്ടും തൊഴിലുറപ്പിലെ കിട്ടുന്ന തുച്ഛമായ വേതനം കൊണ്ടൊക്കെയാണ് മക്കളെ പഠിപ്പിച്ചത്. ആരോ സഹപ്രവർത്തകരായ ഒരു സ്ത്രീ പറഞ്ഞു, എടീ നിന്റെ മക്കളെയൊക്കെ നോക്കണം, മക്കളൊക്കെ ചിലപ്പോ നിന്റെ കെട്ടിയോനെ പോലെ കള്ളു കുടിച്ചൊക്കെ പോകാൻ സാധ്യതയുണ്ട്, നീ അവളെ ശ്രദ്ധിക്കണം, നീ ആ പിള്ളേരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ സ്ത്രീയുടെ ഉള്ളിൽ ഒരു ആദ്യ ടെൻഷൻ, ദൈവമേ എൻ്റെ മക്കളും എൻ്റെ കെട്ടിയോനെ പോലൊക്കെ കള്ളുകുടിയനൊക്കെ ആയി പോകുമോ എന്ന് ചിന്തിച്ചു, പേടിച്ചു. ഉള്ള പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കൊക്കെ പോകുമായിരുന്നു. ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. എല്ലാവരും പറഞ്ഞ് പേടിപ്പെടുത്തിയത് മക്കൾ കൈവിട്ടു പോകുമെന്നൊക്കെ പറഞ്ഞാണ് പേടിപ്പിച്ചത്. പക്ഷെ ആ സ്ത്രീ ഇന്ന് തൊഴിലുറപ്പ് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീട്ടിലായിരുന്നു താമസം. സൗകര്യമൊന്നുമില്ല. മക്കളൊക്കെ വലുതായി. മക്കൾ വലുതാവുമ്പോൾ എല്ലാവർക്കും ഓരോ റൂമൊക്കെ വേണം. അതിനങ്ങനെ ആകെ ഒരു റൂമും ഒരു ഹാളും ഒരു തിണ്ണയും ഒരു അടുക്കളയൊക്കെ ഉള്ളൂ. തുണി വിരിച്ചിടാൻ പോലും സ്ഥലമില്ല. ആകെ ഇടുങ്ങിയ ഒരു റൂമും ഒരു കട്ടിൽ പോലും കഷ്ടിച്ചേർത്തിടാൻ പറ്റുന്ന പഴയകാലത്ത് ഗവൺമെന്റ് കൊടുത്ത വീടാണ്. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ആ വീടിനപ്പുറത്തെ സ്ഥലത്ത് കുറച്ച് സ്ഥലം മേടിച്ചവര് ഒരു വലിയ വീട് പണിയുന്നു, വലിയ വീട്. അപ്പൊ ആ സ്ത്രീയോട് ചോദിച്ചു, ഓ വലിയ വീട്, എന്താ ലോൺ എടുത്തതാണോ, എങ്ങനെ പറ്റി, എങ്ങനെ സാധിച്ചു? അപ്പൊ ആ സ്ത്രീ പറയാണ്, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എൻ്റെ മക്കളിൽ ഒരെണ്ണം യൂറോപ്പിലെത്തി, അവിടെ നല്ല ജോലിയുണ്ട്. ആ പോയ മകൻ കൂടെയുള്ള സഹോദരങ്ങളെയും കൂടെ കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോയി ആ രാജ്യത്ത്. ഇന്ന് നല്ല ജോലിയായി അവർ കുടുംബമായൊക്കെ ജീവിക്കാൻ തുടങ്ങുന്നു. ആ മക്കൾ ഇന്ന് സ്ഥലം മേടിച്ച് വലിയ വീട് പണിയുവാ. ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ പ്രാർത്ഥനയ്ക്കുത്തരമായി എൻ്റെ മക്കളിൽ ഒരെണ്ണത്തിനെ ദൈവം ഉയർത്തി. ആ ഉയർത്തിയ ആൾ, ആ വളർത്തിയ ആ മകൻ കൂടെ ഉള്ളതിനെയും കൂടെ ചേർത്ത് കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോയി. എൻ്റെ മക്കൾ ഇന്ന് രക്ഷപ്പെട്ടു. നിങ്ങൾ പ്രാർത്ഥനയുടെ ഉത്തരം എന്നാന്ന് കേൾക്കണേ. നിങ്ങളുടെ മക്കളിൽ ഇന്നത്തെ സിറ്റുവേഷനൊന്നും നോക്കി കരയണ്ട, ഇന്നത്തെ നിലയും വിലയും നോക്കി തളരണ്ട. നിങ്ങളുടെ മക്കളിൽ ഒരെണ്ണത്തിനെ ദൈവം ഉയർത്തിയാ മതി നിങ്ങളുടെ വീട് രക്ഷപ്പെടാൻ. ഒരെണ്ണം, ഒരാൾ ഉയർന്നാ മതി. പഴയ നിയമത്തിലെ ജോസഫില്ലേ, ജോസഫിനെ കടുവ പിടിച്ചു എന്നാണ് സഹോദരന്മാർ പറഞ്ഞത്. അവനെ പുലി പിടിച്ചുകൊണ്ട് പോയി. അവൻ്റെ വസ്ത്രം ആടിൻ്റെ ചോരെ മുക്കി അപ്പനെ മണപ്പിച്ച്, ദേ അപ്പാ, അവൻ്റെ വസ്ത്രം അവിടെ കിടന്ന് കിട്ടി, പുലിയോ കടുവയോ ഏതാണ്ടോ പിടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞ അപ്പൻ ആ വസ്ത്രം ഇങ്ങനെ ചേർത്ത് ഹൃദയത്തോടിങ്ങനെ മുറുക്കെ പിടിച്ച് അലറിക്കരഞ്ഞു ആ മനുഷ്യൻ, തൻ്റെ മകനെ ഓർത്ത്.
പക്ഷെ അവൻ മരിച്ചിട്ടില്ലായിരുന്നു. സഹോദരന്മാർ നുണ പറഞ്ഞതാ. അവനെ ദൈവം ആരുടെ വസ്ത്രമാണോ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കരഞ്ഞത്, അപ്പൻ അവനെ ഓർത്ത് കരഞ്ഞു. കുറേ ദിവസം ദുഃഖമാചരിച്ചു. അപ്പൻ കരഞ്ഞ ആ ജോസഫാണ് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഭരണാധികാരിയുടെ കസേരയിൽ ദൈവം എത്തിച്ചത്. ആ ഒറ്റ മകൻ ഉയർന്നതുകൊണ്ട് ഒരു വലിയ പട്ടിണിയും ദാരിദ്ര്യവും രാജ്യത്ത് വന്നപ്പം ആ മകൻ ആ കുടുംബത്തിന്റെ അത്താണിയായി രക്ഷകരായി മാറി. ഒരുത്തനെ ദൈവം അങ്ങ് ഉയർത്തി. ആരാ പറഞ്ഞത് നമ്മൾ രക്ഷപ്പെടുകയില്ലെന്ന്? ആരൊക്കെയോ പറഞ്ഞു നമ്മൾ രക്ഷപ്പെടുകയില്ലെന്ന്. അത് ലോകം പറഞ്ഞ വാക്കാണ്. അത് വേദവാക്യമായി എഴുതി വയ്ക്കരുത്. ആരോ നമ്മളോട് പറഞ്ഞു നിന്റെ വീട് ശരിയാകത്തില്ല, നിന്റെ കുഞ്ഞുങ്ങൾക്ക് ജോലി കിട്ടത്തില്ല, നിന്റെ കല്യാണം നടക്കത്തില്ല. ഇതൊക്കെ പലരും പറഞ്ഞത് വേദവാക്യമായി സൂക്ഷിച്ചിട്ട് ചുമ്മാ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. മനുഷ്യൻ പറഞ്ഞ വാക്ക് കേട്ട് കരയാതെ ദൈവം പറഞ്ഞ വാക്ക് കേട്ട് ആനന്ദിക്കുക. ഏത് മുറിവിനെയും ഉണക്കാൻ കഴിയുന്ന വചനമാ നിങ്ങൾ കേട്ടത്. ഈ വചനത്തിനുണ്ടല്ലോ നിങ്ങളുടെ സ്ഥിതി മാറ്റാൻ കഴിയും. സ്ഥിതി എത്രയോ പേരുടെ ജീവിതം അങ്ങനെ ആലോചിച്ച് പറയാനുണ്ടെങ്കിൽ എത്ര പേരുടെ ജീവിതം പറയാനുണ്ടെന്നറിയാമോ? എത്ര പേരുടെ ജീവിതം ഒന്ന് ശ്രദ്ധിക്കണേ. പഴയ നിയമത്തിൽ ദാവീദ് എന്ന് പറയുന്ന ഒരാളുണ്ട്. അപ്പന്റെ മക്കളിൽ ഇളയവനാണ് ദാവീദ്. ദാവീദിനെ അഭിഷേകം ചെയ്യാൻ പ്രവാചകൻ വരുമ്പോൾ അപ്പനോട് ചോദിച്ചു പ്രവാചകൻ, മക്കൾ എത്ര പേരുണ്ട്? അമ്മയുണ്ടായിരുന്നു ആ വീട്ടിൽ. ഒരാൾ പോലും പറഞ്ഞില്ല ഞങ്ങൾക്കൊരു മോനും കൂടെ ഉണ്ട്, ദാവീദ് എന്നാ പേര്, ആട് മേയ്ക്കാൻ പോയിരിക്കുവാ, വിളിക്കട്ടെയോ? ആരും മിണ്ടിയില്ല. അപ്പം പോലും പറഞ്ഞില്ല. ചേട്ടന്മാര് സഹോദരന്മാരുണ്ട്, അവര് പോലും പറഞ്ഞില്ല ഞങ്ങൾക്കൊരു അനിയനുണ്ട്, ആട് മേയ്ക്കാൻ പോയിരിക്കുവാ, വരും, ഒന്ന് വെയിറ്റ് ചെയ്യും, ഞങ്ങളിപ്പോ വിളിച്ചോണ്ടിരാം. നമ്മളാണെ പറയില്ലേ അങ്ങനെ. സഹോദരന്മാര് വീട്ടിലെ മാതാപിതാക്കൾ പോലും വില കൊടുത്തവനല്ല ദാവീദ്. പക്ഷെ ദൈവം അവനെ, ദാവീദിനെ രാജാവാക്കി ഉയർത്തി. അപ്പനും അമ്മയും സഹോദരങ്ങളും അവഗണിച്ചവനാണ് സ്വപ്നം പോലും കാണാത്ത രാജാവിൻ്റെ കസേരയിൽ ഇരിക്കാൻ പാകത്തിന് രാജാവാക്കി മാറ്റിയത്. നിങ്ങൾ ഉയരില്ലെന്ന് ആരാ പറഞ്ഞത്? നിങ്ങളെ ഉയർത്താൻ ദൈവം കണ്ടവരാണെങ്കിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ദൈവം നിങ്ങളെ ഉയർത്തിയിരിക്കും. ജോസഫ് എന്ന വ്യക്തി നടന്നു പോയപ്പം ഉയരാതിരിക്കാൻ വഴിയിൽ കുപ്പിച്ചെല്ല് പെറുക്കിയിട്ടവരാ സഹോദരന്മാര്, മുള്ളു പെറുക്കിയിട്ടവരാ, കുഴികുത്തിയിട്ടവരാ, പൈസയ്ക്ക് വിറ്റവരാ. പക്ഷെ അവര് വിചാരിച്ചു ഇതുകൊണ്ടൊക്കെ തീർന്നു പോകുമെന്ന്. സഹോദരന്മാർ വഴിയിൽ വിതറിയത് കുപ്പിച്ചില്ലും മുള്ളുവാണേലും അതൊക്കെ ജോസഫിനെ സംബന്ധിച്ച് വളരാനുള്ള ചവിട്ടുപടികൾ മാത്രമാണ്. ഇന്നത്തെ മുള്ളുകളും ഇന്നത്തെ കുപ്പിച്ചില്ലും ഇന്നത്തെ പ്രതികൂലവും ദൈവത്തിൽ വിശ്വസിക്കുന്നവനാണെങ്കിൽ അവൻ്റെ വളർച്ചയ്ക്കുള്ള ചവിട്ടുപടിയാണത്. അവൻ്റെ കാലൊന്നും അവിടെ മുറിഞ്ഞ് അവൻ വീണു പോകത്തില്ല. ശ്രദ്ധിച്ചോ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം നാളെ ഒരു സമയത്ത് ഉയർത്തണമെങ്കിൽ നിങ്ങളൊരു വില കൊടുക്കണം. നിങ്ങൾ ദൈവസന്നിധിയിൽ കരയണം, നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോഴാ മിടുമിടുക്കരായ കുഞ്ഞുങ്ങൾ കുടുംബത്തിൽ എഴുന്നേൽക്കുന്നത്, ഉയരുന്നത്, വളരുന്നത്. എല്ലാത്തിനും വില കൊടുക്കണം. ഞാനിങ്ങനെ എപ്പോഴും ഇടയ്ക്ക് പ്രസംഗത്തിൽ പറയാറുണ്ട്, നല്ല നല്ല ഹോട്ടലുകളിൽ ചെന്നാൽ നമ്മൾ ബിരിയാണിയോ ചോറോ ഒക്കെ കഴിക്കാൻ കയറി ഇരുന്നാൽ, കൈയൊക്കെ കഴുകി നമ്മളങ്ങനെ ഇരുന്നാൽ, നല്ല കറങ്ങുന്ന ഫാന്, വൃത്തിയുള്ള മേശ, നമ്മൾ ബിരിയാണിയോ ചോറോ ഓർഡർ ചെയ്താൽ നല്ല കാണാൻ കൊള്ളുന്ന വൃത്തിയുള്ള പാത്രം, നല്ല വെള്ള നിറത്തിലുള്ള നല്ല നമ്മുടെ വീടുകളിലൊന്നും ഇല്ലാത്ത മോഡൽ പാത്രം കൊണ്ട് വെക്കും, നല്ല തിളങ്ങുന്ന ഗ്ലാസ്സിൽ വെള്ളം കൊണ്ട് വെക്കും. നമുക്കതിനകത്ത് നല്ല രുചിയുള്ള ബിരിയാണിയോ ചോറോ വിളമ്പും. നല്ല കാണാൻ ഒരു കരട് പോലുമില്ലാത്ത നല്ല പച്ചവെള്ളം നമുക്ക് കിട്ടും. അതിനുശേഷം അവർ തരുന്ന ബില്ല് നമ്മൾ അടയ്ക്കും സന്തോഷത്തോടെ. പുറത്തിറങ്ങി നമ്മൾ കാറിലോ ബസ്സിലോ കയറി പോകുമ്പോൾ പറയും, എന്ത് നല്ല ബിരിയാണിയായിരുന്നു, എന്ത് നല്ല ചോറായിരുന്നു, അല്ലേ അല്ലേ എന്നൊക്കെ ചോദിക്കും. നമ്മൾ എത്രയേ കണ്ടിട്ടുള്ളൂ? പാത്രം കണ്ടു, ഗ്ലാസ് കണ്ടു, ബിരിയാണി കണ്ടു, ഇതൊക്കെ കണ്ടുള്ളൂ. ആ ഹോട്ടലിൽ കുറച്ചു മാറി ഒരു 10 സ്റ്റെപ്പ് മാറി വെച്ചാൽ, ഒരു 20 സ്റ്റെപ്പ് മാറി വെച്ചാൽ ഒരു കിച്ചൺ ഉണ്ട്, ഒരു അടുക്കള. ആ അടുക്കളയിൽ ഇത്രയും വെള്ള നിറമുള്ള ഒരു പാത്രവുമില്ല. എല്ലാം ഗ്യാസിന്റെ മുകളിലും അടുപ്പിലെ വിറകിന്റെ തീയുടെ ചൂടിലും പഴുത്ത് പഴുത്ത് പഴുത്ത പാത്രങ്ങളും ചളുങ്ങിയതും കരിപിടിച്ചതുമായ ഒരുപാട് പാത്രങ്ങൾ അവിടെയുണ്ട്. ആ പാത്രങ്ങളിൽ നിന്നാണ് ഇത്രയും നല്ല ഭക്ഷണം ഉണ്ടായി വന്നത്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളും ഈ പ്രസംഗിക്കുന്ന ഞാനും ഒക്കെ ചിലപ്പോ തോന്നും അടുക്കളയിലെ പാത്രം പോലെയാണ്. എത്രയോ സഹനങ്ങൾ, എത്രയോ വേദനകൾ, എത്രയോ ആട്ടും തുപ്പും, എത്രയോ പേരുടെ വിമർശനങ്ങൾ, എത്രയോ പേരുടെ കളിയാക്കലുകൾ, എത്രയോ പേരുടെ കുറ്റപ്പെടുത്തലുകൾ, എത്രയോ പേരുടെ ഇടിച്ചു താഴ്ത്തുന്ന അവസ്ഥ.
വക്ക് ചളുങ്ങി, ജീവിതം കരിപിടിച്ചു, സാരയില്ലെന്നാലും ഇവിടെ നിന്ന് ദൈവത്തെ ആരാധിക്കുന്ന നല്ലൊരു തലമുറയെ, ചിലപ്പം അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറയെ ദൈവം ഇതിനകത്തുനിന്നൊക്കെ പുറത്തു കൊണ്ടുവരും, പുറത്തു കൊണ്ടുവരും. നമ്മുടെ മേത്തുള്ള കരിയും നമുക്ക് പറ്റിയ പരിക്കും സാരയില്ല, അതൊക്കെ നമ്മൾ കൊടുത്ത് ദൈവസന്നിധിയിൽ കൊടുത്തൊരു വിലയാണ്. നമ്മൾ ദൈവത്തോട് പറയാണ്, എൻ്റെ ജീവിതത്തിൽ ചളുക്കുകളേ ഉള്ളൂ, എട്ട് കുത്തിയ അനുഭവങ്ങളേ ഉള്ളൂ, എന്നും സഹിച്ച സഹിച്ച കുറെ കഥകളേ ഉള്ളൂ, വേദനിച്ച കുറെ അനുഭവങ്ങളേ ഉള്ളൂ. ജീവിതം മൊത്തം പൊള്ളിപ്പഴുത്തു, ജീവിതം മൊത്തം ചളുങ്ങി. എന്നും ബിരിയാണി ചെമ്പ് പറയും ചിലപ്പം, എന്നെ എല്ലാ ദിവസവും ഈ ഗ്യാസിന്റെ മേലെ കയറ്റി വെക്കും, എന്നും ഈ ചൂടും ഈ ഇളക്കും ഈ കുത്തലും മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു ആശ്വാസമുണ്ട്, എന്നിൽ നിന്ന് ഒരുപാട് പേരെ സന്തോഷിപ്പിക്കുന്ന ഭക്ഷണമൊക്കെ ഇതിൽ നിന്നാണല്ലോ ഉണ്ടാകുന്നത്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളും എവിടെയൊക്കെയോ സഹിക്കുന്നവരും വേദനിക്കുന്നവരും കരയുന്നവരും ഒക്കെയാണ്. സാരയില്ല, നമുക്കതെല്ലാം ഒരു വില പോലെ ദൈവസന്നിധിയിൽ കൊടുത്തിട്ട് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കണം, ഒരുമിച്ച് ആരാധിക്കണം. നമ്മളിൽ നിന്ന് അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തെ ആരാധിക്കുന്ന തലമുറ എഴുന്നേറ്റ് വരണം. വേണ്ടേ? അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇവിടെ ഒരു അല്പം പൊക്കമുള്ള സ്റ്റേജിൽ ഞാൻ നിന്നു എന്ന് വിചാരിച്ച് ഞാൻ എന്തോ ആണ് ഒരു ഭാവത്തിലൊന്നും അല്ല ഇവിടെ നിൽക്കുന്നത്. ഞാൻ നിങ്ങളെപ്പോലെ തന്നെ നിന്ന് നിങ്ങളിൽ ഒരുവനായി നിന്ന് പ്രസംഗിക്കട്ടെ. നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്, നിങ്ങൾ പാടുന്ന പാട്ടിന് വിലയുണ്ട്, നിങ്ങൾ ആരാധിക്കുന്ന ആരാധനയ്ക്ക് വിലയുണ്ട്. ഇതൊന്നും വെള്ളത്തിൽ വരച്ച വര പോലെ കാണാനില്ലാതെ പോലെ പോകത്തില്ല. ഇതൊക്കെ അടയാളപ്പെടുത്തുന്ന അനുഗ്രഹമായി മാറും, അടയാളപ്പെടുത്തുന്ന അനുഗ്രഹമായി മാറും. ഇന്നത്തെ പ്രാർത്ഥനയാ നാളത്തെ അനുഗ്രഹങ്ങൾ, ഇന്നത്തെ ആരാധനയാണ്.